കുംഭമേളയിൽ പുണ്യസ്നാനം ചെയ്ത് നടി സംയുക്ത മേനോൻ. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് തീർത്ഥാടകർ ഒഴുകിയെത്തുകയാണ്. ഈ വേളയിലാണ് ഗംഗയിൽ സ്നാനം നടത്തുന്ന ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നടി സംയുക്ത മേനോനും മഹാകുംഭമേളയിൽ പങ്കെടുത്തതിന്റെ അനുഭവം പങ്കുവെക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് താരം കുംഭമേളയിൽ പങ്കെടുത്ത വിവരം ആരാധകരുമായി പങ്കുവച്ചത്. ഗംഗയിൽ സ്നാനം നടത്തുന്ന ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു നടി കുംഭമേളയിൽ പങ്കെടുത്ത വിവരങ്ങൾ ആരാധകരെ അറിയിച്ചത്. വിശാലതയെ അതിനപ്പുറം ദർശിക്കുമ്പോഴാണ് ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം വ്യക്തമാകുന്നതെന്നായിരുന്നു ചിത്രത്തിനോടൊപ്പം സംയുക്ത കുറിച്ചത്. മഹാകുംഭമേളയിൽ ഗംഗയിൽ നടത്തുന്ന സ്നാനം പോലെ എന്റെ സംസ്കാരത്തിന്റെ അതിരുകളില്ലാത്ത ആസക്തിയിലും തുടരുന്ന പ്രജ്ഞയിലും ഞാൻ സന്തോഷിക്കുന്നുവെന്നായിരുന്നു സംയുക്തയുടെ വാക്കുകൾ. അതേസമയം ചിത്രങ്ങൾക്ക് താഴെ സംയുക്തയെ പ്രശംസിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. നിരവധി പേർ ചിത്രങ്ങൾക്ക് താഴെ നടിയോടുള്ള സ്നേഹവും പങ്കുവച്ചിട്ടുണ്ട്. നടി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അതേസമയം മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഇതിനോടകം തന്നെ കോടിക്കണക്കിന് ഭക്തരാണ് പ്രയാഗ്രാജിലേക്ക് എത്തുകയും കുംഭമേളയിൽ പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ പ്രവർത്തകരും പ്രമുഖ വ്യക്തിത്വങ്ങളും ലക്ഷക്കണക്കിന് സാധാരണക്കാരും ഒത്തുചേരുന്ന ഒരു ആത്മീയ സംഗമം കൂടി തന്നെയാണ് മഹാകുംഭമേള. നിരവധി വിദേശികളടക്കം പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയുടെ മഹാത്മ്യം തിരിച്ചറിഞ്ഞ തീർത്ഥസ്ഥാനത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച 77 വിദേശ രാജ്യങ്ങളിൽ നിന്നായി 118 വിദേശ പ്രതിനിധികളാണ് കുംഭമേളയ്ക്ക് എത്തിയത്. നയതന്ത്ര പ്രതിനിധികളടക്കമാണ് കുംഭമേളയ്ക്ക് എത്തിയത്. ഇവരോടൊപ്പം പങ്കാളികളും പുണ്യസ്നാനത്തിൽ പങ്കെടുത്തു. പങ്കെടുത്തവരെല്ലാവരും രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തെക്കുറിച്ചും കുംഭമേളയുടെ സുഗമമായ നടത്തിപ്പിനെക്കുറിച്ചുമാണ് സംസാരിച്ചത്. കേന്ദ്ര ഉത്തർപ്രദേശ് സർക്കാരുകൾക്ക് നന്ദി അറിയിച്ച പ്രതിനിധി സംഘമാകട്ടെ ഈ പുണ്യസ്ഥലത്ത് എത്തിച്ചേരുന്നത് ഒരു അതുല്യമായ അനുഭവമെന്നാണ് വിശേഷിപ്പിച്ചത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ജീവിതത്തിലെ അത്ഭുതകരമായ ഒരു അനുഭവമായിരുന്നു അത്. എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ട അവസരമാണിത്. മഹാകുംഭമേളയിൽ ഇവിടുത്തെ ജനങ്ങളുടെ ആത്മീയതയും ശക്തിയും അനുഭവിക്കാൻ കഴിയുന്നത് വളരെ സവിശേഷമായ ഒരു അനുഭവമാണ്. ഇന്ത്യൻ സംസ്കാരം അങ്ങേയറ്റം സമ്പന്നമാണ്. ഇവിടുത്തെ സന്ദേശം സമാധാനത്തിനും മാനവികതയ്ക്കും വേണ്ടിയാണ്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനത്ത് ആത്മീയതയിൽ മുഴുകിയിരിക്കുന്ന നിരവധി ആളുകളെ നിങ്ങൾ കാണുമ്പോൾ ഒരു വിചിത്രമായ ശക്തി അനുഭവപ്പെടുന്നതായി തോന്നുന്നുവെന്ന് കൊളംബിയയുടെ അംബാസഡർ വിക്ടർ ചാവേരി വ്യക്തമാക്കിയിരുന്നു. ഈ പുണ്യപരിപാടിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകിയതിന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് റഷ്യൻ അംബാസഡറുടെ ഭാര്യ ഡയാനയും വ്യക്തമാക്കിയത്. ഇവിടെ സ്നാനം ചെയ്തതിനു ശേഷം എനിക്ക് വളരെയധികം സമാധാനം ലഭിച്ചുവെന്നും ഇവിടുത്തെ സുരക്ഷ, സംഘാടനം, വൃത്തി എന്നിവയിൽ ഞാൻ വളരെയധികം സന്തുഷ്ടയെന്നുമാണ് അറിയിച്ചത്. ഇന്ത്യൻ സംസ്കാരം വളരെ വൈവിധ്യപൂർണവും ആഴത്തിൽ വേരൂന്നിയതുമാണെന്നും ഇവിടുത്തെ ആളുകൾ അത് സംരക്ഷിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നത് കാണുന്നത് വളരെ സന്തോഷകരമാണ് എന്നായിരുന്നു കൂട്ടിച്ചേർത്തത്. ആ അനുഭവം മറക്കാനാവാത്തതായിരുന്നു. ഈ പരിപാടിയുടെ പ്രധാന സന്ദേശവും സമാധാനവും ഐക്യവുമാണ്. അത് ലോകമെമ്പാടും പ്രചരിക്കണം. ഈ മഹത്തായ പരിപാടി സംഘടിപ്പിച്ചതിന് ഇന്ത്യൻ സർക്കാരിനും ഉത്തർപ്രദേശിനും നന്ദി അറിയിക്കുകയാണ് ചെയ്തത്. News desk Karma News.